Hi hello welcome to Blasters Arena. Kerala Blasters വളരെ മോശം പ്രകടനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരാധകരിൽ നിന്നും വലിയ പ്രതിഷേധങ്ങൾ അവർക്ക് ഏൽക്കേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വരുന്ന ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ വലിയ അഴിച്ചുപണിക്ക് സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പല താരങ്ങളും ക്ലബ്ബ് വിടാൻ സാധ്യതയുണ്ട് എന്നായിരുന്നു റിപ്പോർട്ടുകൾ. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് Saurav Mandal ലോൺ അടിസ്ഥാനത്തിൽ ബ്ലാസ്റ്റേഴ്സ് വിട്ടേക്കും എന്നുള്ള റൂമറുകൾ ഉണ്ടായിരുന്നു. ആ റൂമറുകൾ ഇപ്പോൾ ശരിയായിട്ടുണ്ട്. Kerala Blasters തന്നെ ഒഫീഷ്യലായിക്കൊണ്ട് ഇപ്പോൾ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. Saurav Mandal ലോൺ അടിസ്ഥാനത്തിൽ I league ക്ലബ്ബായ Gokulam Kerala എഫ് സിയിലേക്ക് പോയിട്ടുണ്ട്. ഈ സീസൺ അവസാനിക്കുന്നത് വരെയായിരിക്കും സൗരവ് അവിടെ ലോൺ അടിസ്ഥാനത്തിൽ തുടരുക. എന്തുകൊണ്ട് അദ്ദേഹത്തെ ലോൺ അടിസ്ഥാനത്തിൽ വിട്ടു എന്നുള്ളതിനുള്ള ഒരു ഉത്തരവും ഇപ്പോൾ Kerala Blasters നൽകു നൽകുന്നുണ്ട്. അതായത് അദ്ദേഹത്തിന് വളരെ മൂല്യമുള്ള മാച്ച് എക്സ്പീരിയൻസ് ലഭിക്കുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ ആവശ്യമായ ഗെയിം ടൈം ലഭിക്കുന്നതിന് വേണ്ടിയുമാണ് Kerala Blasters ഇപ്പോൾ അദ്ദേഹത്തെ ലോൺ അടിസ്ഥാനത്തിൽ വിട്ടിട്ടുള്ളത്. ഈ സീസണിൽ ഉടനീളം അദ്ദേഹത്തിന്റെ ഡെവലപ്മെന്റ് കൃത്യമായി തങ്ങൾ നിരീക്ഷിക്കുമെന്നും ഇപ്പോൾ Kerala Blasters അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തെ കൈവിടുകയാണ്. നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആകെ ഇരുപത്തിയാറ് മത്സരങ്ങൾ സൗരവ് കളിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് മൂന്ന് അസിസ്റ്റുകളാണ് അദ്ദേഹത്തിന് സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ മിഖേൽ സ്റ്റാറയ്ക്ക് കീഴിൽ ഈ സീസണിൽ അദ്ദേഹത്തിന് അവസരങ്ങൾ ഒന്നും ലഭി ലഭിച്ചിരുന്നില്ല. മാത്രമല്ല പരിക്കിന്റെ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് Kerala Blasters ഇപ്പോൾ അദ്ദേഹത്തെ ലോൺ അടിസ്ഥാനത്തിൽ കൈവിട്ടിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.